പ്രോസിക്യൂഷൻ അപ്പീൽ പോകുന്ന പറയുന്നത് അല്ലേ?
അതാണ്, അത് പ്രോസിക്യൂഷൻ അപ്പീൽ പോകാനുള്ള തീരുമാനത്തിലാണ്. അന്ന് SFI KSU പ്രവർത്തകരെ ആളുകൾ അന്ന് സാക്ഷികളായിരുന്നു. അവർ പിന്നീട് ആ മൊഴി മാറ്റിയതടക്കമുള്ള പ്രശ്നങ്ങൾ ഇതിലുണ്ടായിരുന്നു. ഇപ്പോൾ ABVPയുടെ സംസ്ഥാന സെക്രട്ടറി നമുക്കൊപ്പം ചേരുന്ന വിധിയിൽ എന്താണ് പ്രതികരണം?
പൂർണ്ണമായിട്ടും നീതി ലഭ്യമാക്കാത്തൊരു വിധിയാണ്. വളരെ സർക്കാരിൻ്റെയും അതേപോലെ പോലീസിൻ്റെയും ഒക്കെ അനാസ്ഥ ഇതിൽ കാണാൻ വേണ്ടി സാധിക്കും. ഈ കേസ്, ഈ സംഭവം നടന്ന ശേഷം 5 മാസത്തോളം ഒരു പ്രതിയെ പോലും അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഒന്നാം പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാസങ്ങളെടുത്ത സാഹചര്യം ഉണ്ടായിരുന്നു. അത്തരത്തിൽ പോലീസ് തുടക്കത്തിൽ തന്നെ വലിയ അനാസ്ഥ ഈ കേസിൽ കാണിച്ചതുകൊണ്ടാണ് ABVPക്ക് ഇത്രയും മുന്നോട്ട് പോകേണ്ടത്. നമുക്കറിയാം, 13.5 വർഷം, ആ 13.5 വർഷം ഈ പോരാട്ടം നടത്തുമ്പോഴൊക്കെ
ചെങ്ങന്നൂരിലെ ABVP പ്രവർത്തകനായിരുന്ന വിശാൽ വധക്കേസിലെ എല്ലാ പ്രതികളെയും വെറുതെ വിട്ടു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലാണ് നമ്മൾ നിൽക്കുന്നത്.
ആ സമയത്തെല്ലാം അതിനെ എതിർക്കുന്ന സാഹചര്യമാണ്, എതിർക്കുന്ന കാര്യങ്ങളാണ് നടത്തിക്കൊണ്ടിരുന്നത്.
പ്രോസിക്യൂഷനും
ആ സമയത്താണ് സുപ്രീം കോടതി വരെ പോയിട്ട് സ്പെഷ്യൽ പ്രോസിക്യൂഷനെ ആവശ്യപ്പെടേണ്ട സാഹചര്യം ഉണ്ടായത്. അതോടൊപ്പം നമുക്കറിയാം, ഈ സംഭവം നടന്ന സമയത്ത് അന്ന് അവിടെ ഉണ്ടായിരുന്ന SFIയുടെയും KSUവിൻ്റെ പ്രവർത്തകർ, KSUവിൻ്റെ ജില്ലാ കമ്മിറ്റി മെമ്പർ, അദ്ദേഹം ഇന്ന് വക്കീലാണ്. അന്ന് പറഞ്ഞ മൊഴി എന്ന് പറയുന്നത് അവിടെ ക്യാമ്പസ് ഫ്രണ്ടിൻ്റെ യൂണിറ്റ് ഉണ്ടായിരുന്നു, അവർ തീവ്ര സ്വഭാവം നടത്തി സ്വഭാവമുള്ള സംഘടനയായിരുന്നു എന്നാണ്. പക്ഷേ കോടതിയിൽ പറയുന്ന സമയത്ത് അത് മാറ്റി പറയുന്ന സാഹചര്യമായിരുന്നു. അതുപോലെ SFIയുടെ അന്നത്തെ അവിടുത്തെ യൂണിറ്റ് സെക്രട്ടറി ആയിരുന്ന അഖിൽ ബാലൻ, അയാളും കോടതിയിൽ വരുന്ന സമയത്ത് ഈ മൊഴി മാറ്റുന്ന സാഹചര്യമാണ് ഉണ്ടായത്. നേരത്തെ എങ്ങനെയാണോ പോലീസ് അനാസ്ഥമായിട്ട് ഈ കേസിനെ കണ്ടത്, അതുപോലെ സർക്കാരും ഇടതുപക്ഷവും വലതുപക്ഷവും SFIയും KSUവും ഈ കേസിനെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് മൊഴി മാറ്റിയ സാഹചര്യമുണ്ട്. ഇത്തരത്തിൽ ഒട്ടനവധി കാര്യങ്ങൾ നമുക്കറിയാം. അഭിമന്യു മരിച്ചു വീണ് 2018 മരിച്ചു വീണ് ഇന്ന് 2024 ഈ കേസിന് വിചാരണ നടക്കുന്ന സമയത്ത് SFIയുടെ യൂണിറ്റ് സെക്രട്ടറി ആയിരുന്ന അന്ന് DYFIയുടെ ലോക്കൽ കമ്മിറ്റി അംഗമായിരുന്ന ഒരാൾ പറയുകയാണ്, ക്യാമ്പസ് ഫ്രണ്ടിനെ കുറിച്ച് അറിയില്ല, അല്ലെങ്കിൽ അഭിമന്യുവിനെ കൊന്നത് ക്യാമ്പസ് ഫ്രണ്ടാണോ എന്ന് അറിയില്ല, മൗനം ഭുജിച്ച് നിൽക്കുകയായിരുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ABVP മേൽക്കോടതിയെ സമീപിക്കാനും അതോടൊപ്പം തന്നെ വിശാലിൻ്റെ കേസിൽ പ്രതികളായിട്ടുള്ള മുഴുവൻ കുറ്റക്കാരെയും അവരെ ശിക്ഷിക്കുന്നത് വരെ പോരാട്ടം തുടരാനുമാണ് തീരുമാനം. അതുമായിട്ട് ABVP മുന്നോട്ട് പോകും. ഇത്തരത്തിൽ ഈ കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ച എല്ലാവരെയും പൊതുസമൂഹത്തിന് മുമ്പിൽ കാണിക്കുവാൻ വേണ്ടിയിട്ടും ABVP തീരുമാനമെടുത്തിട്ടുണ്ട്. അത്തരത്തിൽ മുന്നോട്ട് പോകും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.